നിനക്കാര് സിഹ്ർ ചെയ്താലും അവനക്ക് തന്നെ അത് തിരിച്ചടിക്കും. ഇനി ഒരാൾക്കും നിനക്ക് വേണ്ടി സിഹ്ർ ചെയ്യാൻ ഒരിക്കലും സാധിക്കൂല. അവർ ചെയ്തുകൊണ്ടേയിരിക്കും, നിനക്കത് ഏൽക്കൂല. നിന്റെ സ്ഥാപനങ്ങളിൽ അത് ഏൽക്കൂല, നിന്റെ കച്ചവടങ്ങളിൽ അത് ഏൽക്കൂല. ഒരു നിനക്കോ നിന്റെ മക്കൾക്കോ നിന്റെ കുടുംബത്തിനോ മേൽ ഒരാൾക്കും സിഹ്ർ ചെയ്യാൻ സാധിക്കില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള അമല്. ഇൻഷാ അല്ലാഹ് അതൊന്ന് ചെയ്ത് നോക്ക്, ഉത്തരം ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമണികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ കരഞ്ഞുകൊണ്ട് സങ്കടമറിയിച്ചൊരു വിഷയമാണ്. തങ്ങളെ ഞങ്ങളെ വലുതായ ആളുകൾ വലുതായി ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം സിഹ്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളത് ബാത്തിലാക്കും, വീണ്ടും വീണ്ടും അവർ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ ഒരു തടകെട്ടാൻ, അവർക്ക് തന്നെ ചെയ്യുന്നവർക്ക്, ഉപദ്രവം ചെയ്യുന്നവർക്ക് അവരിലേക്ക് തന്നെ അത് മടങ്ങിപ്പോകാൻ, അത് തിരിച്ചടിക്കാൻ ഞങ്ങൾ എന്താണ്, എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ വീട്ടിൽ ചെയ്തു വെക്കേണ്ടത്, എന്താണ് ഞങ്ങൾ ചെയ്തു വെക്കേണ്ടത്, ഏത് സൂറത്തിനെയാണ് ഞങ്ങൾ ഓതേണ്ടത്, ഏത് ദിക്റിനെയാണ് ഞങ്ങൾ ചൊല്ലേണ്ടതെന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞ് പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു അമല്. ഈ കാര്യം നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ചെയ്തു വെച്ചാൽ ഒരു സെക്യൂരിറ്റിയായിട്ട്, ഒരു പ്രൊട്ടക്ഷനായിട്ട് നിങ്ങൾ ഇത് ചെയ്തു വെച്ചാൽ അവരിലേക്ക് തന്നെ ഈ സിഹ്ർ മടങ്ങിപ്പോകും. ഏത് ഉപദ്രവമാണെങ്കിലും അവർക്ക് നിങ്ങളെ വീട്ടിലേക്ക് ആ ഒരു പൈശാചികമായ സാന്നിധ്യത്തെ പറഞ്ഞയക്കാൻ കഴിയില്ല. പ്രൊട്ടക്ഷൻ തീർക്കുന്ന അത്ഭുതകരമായിട്ടുള്ള അമലാണ്. ഇൻഷാ അല്ലാഹ് ഇത് ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് വലിയ കാവലാണ്. സിഹറിൽ നിന്ന്, പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തിൽ നിന്ന് വലിയ കാവൽ നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള അമലാണ്. ഇത് മുജറബാണ്, ചെയ്തവർക്ക് വലിയ റിസൾട്ട് ഉണ്ട്. കാരണം ഒരു സഹോദരി, ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് ഉറപ്പ് തരാനുള്ള കാരണം, ഒരു സഹോദരി സങ്കടം പറഞ്ഞ് വന്നൊരു വിഷയമായിരുന്നു ഈ ഒരു വിഷയം. ഞങ്ങൾ പല ഭാഗങ്ങൾ പോയിട്ട് സിഹ്റിങ്ങനെ പുതുക്കുകയാണ്. ഒരാളല്ല, പല ആളുകൾ സങ്കടം പറഞ്ഞതാണ്. അതിലൊരു സംഭവം ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പല ആളുകളുടെ അടുത്ത് പോയി ഞങ്ങൾ സിഹ്ർ ബാത്തിലാക്കും, വീണ്ടും അവർ പുതുക്കുക, പിന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, പല പഴയ ഇടങ്ങേറുകൾ, വലിയ പ്രയാസങ്ങൾ, ഇതൊന്ന് പരിപൂർണമായിട്ട് കിട്ടുന്നില്ല, ഇതൊന്ന് സ്റ്റോപ്പാവുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് സങ്കടം പറഞ്ഞു വന്നു. ഞാൻ ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ളൊരമലാണ്. ഈ അമല് ആ ഒരു ഫാമിലി അവരെ വീട്ടിലത് ചെയ്തു.
പിന്നീട് അവർക്ക് ആ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. പിന്നെ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് സംശയമുള്ള ഒരാൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണോ? ഒരിക്കലും നമുക്കത് പറയാൻ കഴിയില്ല. ആരാണോ ഇത്തരം പ്രയാസങ്ങളുമായിട്ട് നിങ്ങളെ പിറകെ നടക്കുന്നത് അവർക്കത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ഉപദ്രവം ചെയ്യുകയല്ല. ഈ ഒരു സിഹ്ർ നിങ്ങളിലേക്ക് ഏൽക്കാതെ ചെയ്തവനിലേക്ക് തന്നെ അടിക്കുന്നതാണ്. അത് ഈ ഒരു അമലിൻ്റെ ഒരു പവറാണ്. നമ്മൾ ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിൻ്റെ ഒരു പവറാണ് അവിടെ കാണുന്നത്. ഇൻഷാ അല്ലാ അങ്ങനെയുള്ള അത്ഭുതകരമായിട്ടുള്ള അമൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഇത്തരം പ്രയാസത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, കാലങ്ങളായി ഇത്തരം പ്രയാസങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാ ഒന്ന് ചെയ്തു നോക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഈ ഒരു അമല് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വൈ ചോദിച്ചറിഞ്ഞു വരിക. കാരണം ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ളത്. പല ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് തങ്ങളെ തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. വലിയ ബുദ്ധിമുട്ടിലും വലിയ പ്രതിസന്ധിയിലും വലിയ പ്രയാസത്തിലുമാണ്. ഇതിന്ന് വലിയൊരു മോചനം, ഒരു മുക്തത ഞങ്ങൾക്കുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവരുണ്ട്. ഇനി ഇൻഷാ അല്ലാ നോട്ടമുള്ളത്, വീട്ടിൽ നോട്ടമുള്ളത് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്ത് നൽകട്ടെ. ജീവിതത്തിൽ വലിയ പുരോഗതിയും വലിയ അഭിവൃദ്ധിയും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് അമലിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ ഒരു അമല് ചെയ്യേണ്ടത്? ഈ അമല് ചെയ്യാൻ നമുക്ക് വേണ്ടത് രണ്ട് സാധനങ്ങളാണ്. ചൂരൽ ചെടി. ആ എന്താ തങ്ങളെ ചൂരൽ ചെടി? ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഇതെന്താന്നുള്ളത്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് എവിടുന്ന് കിട്ടും? ഓൺലൈനിലൊക്കെ നമുക്ക് അടിച്ചാൽ അതിൻ്റെ പേരും അതിൻ്റെ ഫോട്ടോയുടെ അടിയിൽ കൊടുക്കാം. അങ്ങനെ അടിച്ചു നോക്കിയാൽ, ഓൺലൈനിലൊക്കെ അടിച്ചു നോക്കിയാൽ പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും, സുലഭമായിട്ട് വാങ്ങാൻ കിട്ടും. ഫ്ലിപ്കാർട്ട് പോലുള്ള, ആമസോൺ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇൻഷാ അല്ലാഹ് സുലഭമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു ചെടിയാണ്. ചിലപ്പോൾ അതിൻ്റെ പൊടി കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ കഷ്ണം പീസുകൾ കിട്ടും, വാങ്ങാൻ കിട്ടും. അത് വാങ്ങി ഉപ്പ് ചേർത്ത് അതിനെ പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ട് നമ്മളെ വീട്ടിലിട്ട് ഉപ്പും ചേർത്ത് അതിനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ഇരുപത്തിയൊന്ന് ദിവസം അതിൽ മന്ത്രിക്കേണ്ടതായിട്ടുള്ള സൂറത്തുകളുണ്ട്.
നമ്മൾ ഈ പൊടിച്ചു വെച്ച ചൂരൽ ചെടിയും ഉപ്പും ചേർത്ത് പൊടിച്ചു വെച്ച ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ മന്ത്രിക്കേണ്ടത് സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഫീൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതി ഇതിലേക്ക് മന്ത്രിക്കുക. പിന്നീട് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്ത് ഓതി ഈ ഉണ്ടാക്കി വെച്ച കൂട്ടിലേക്ക് നമ്മൾ മന്ത്രിക്കുക. ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. എല്ലാതും ഇരുപത്തൊന്ന് പ്രാവശ്യം. സൂറത്തുൽ ഫീൽ ഇരുപത്തൊന്ന് പ്രാവശ്യം, ഈ ഒരു ആയത്ത് ആലിമ്രാനിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്ത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം. പിന്നീട് സൂറത്തുൽ യൂസുഫിലെ അഞ്ചാമത്തെ ആയത്ത്, സ്ക്രീനിൽ കൊടുക്കുന്ന അഞ്ചാമത്തെ ആയത്ത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതി ഇതിലേക്ക് മന്ത്രിക്കുക. പിന്നീടും സൂറത്തുൽ യൂസുഫിലെ മുപ്പത്തിനാലാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഓതി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതി ഈ ഒരു കൂട്ടിലേക്ക് മന്ത്രിച്ച് മന്ത്രിച്ച് അതിനൊന്ന് കുഴച്ച് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് അല്ലെങ്കിൽ ഭൂമിയുടെ നാല് വശത്തും മുൻവശത്ത് ഒന്ന് കുടയുക, ഇതൊന്ന് മൊത്തത്തിലൊന്ന് കുടയുക. ഇരുപത്തൊന്നാമത്തെ ദിവസം ഇത് ചെയ്തു വെച്ചാൽ ഇതിങ്ങനെ ഒരു സെക്യൂരിറ്റി ആയിട്ട് ഒരു പ്രൊട്ടക്ഷനായിട്ട് ഇതിങ്ങനെ ചെയ്തു വെച്ചാൽ, ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചെയ്ത് ഇരുപത്തിയൊന്നാമത്തെ പ്രാവശ്യം തന്നെ ചെയ്തു വെച്ചാൽ ആര് സിഹർ ചെയ്താലും അത് അവനിലേക്ക് തിരിച്ചടിക്കും. ഇനിയല്ല ഈ വീട്ടിൻ്റെ വീടിൻ്റെ ഭൂമിയിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ആരെങ്കിലും സിഹർ ചെയ്ത് വെച്ചത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് അവനിലേക്ക് തന്നെ തിരിച്ചു പോകും. അത്രയും പവറാണ് ഈ ഒരു ചെടിയും ഇതുകൊണ്ടുള്ള ഈ ഒരു അമലും. ഇൻഷാ അല്ലാ, ഇൻഷാ ഒന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, തീർത്തിട്ടും തീരാത്ത ഇത്രയും പൈശാചികമായിട്ടുള്ള സിഹ്ർ സംബന്ധമായ പ്രയാസങ്ങൾ, ഉപദ്രവ നമ്മളെ ശത്രുക്കൾ നിരന്തരമായിട്ട് ഉപദ്രവിച്ച് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര തീർത്തിട്ടും അവർ വീണ്ടും വീണ്ടും ഇതിൻ്റെ പിറകിലാണ് എന്ന് പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു പ്രൊട്ടക്ഷൻ ഇൻഷാ അല്ലാ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത്ഭുതം കാണാം. ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരാണ്, കിട്ടിയവർ സന്തോഷം അറിയിച്ചവരാണ്. ഇൻഷാ അല്ലാ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നമ്മളൊരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ച് നാൽപ്പത്തി അഞ്ചിൻ്റെ സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. എല്ലാവരും എല്ലാവരും പങ്കെടുക്കുക. വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന വലിയ മജ്ലിസാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.